ബഡായി ബംഗ്ലാവ് എന്ന ഒരു ഷോയിലൂടെ തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് ആര്യ. തന്റെ എല്ലാ വിശേഷങ്ങളും ആര്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുമുണ്ട്. സൈബർ ലോകത്തു നിന്നും വ്യാപകമായ വിമർശനങ്ങളും താരത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്. ഇത് താരത്തിന്റെ വ്യക്തി ജീവിതത്തെയും സാരമായി ബാധിച്ചു. ആദ്യ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്ന ആര്യയ്ക്ക് ബിഗ് ബോസിന് ശേഷം ആ പ്രണയം നഷ്ടപ്പെട്ടു. വളരെ വേദനയോടെയാണ് പങ്കാളിയെപ്പോലെ കണ്ടിരുന്ന ആൾ ഉപേക്ഷിച്ചു പോയതിനെക്കുറിച്ച് ആര്യ പറഞ്ഞതും. എന്നാൽ ഈയൊരു ആരോപണങ്ങളെയെല്ലാം ആര്യ ചിരിച്ചുകൊണ്ട് തന്നെ നേരിട്ടു. ഒരു കാലത്ത് തന്നെ വിമർശിച്ചിരുന്നവരൊക്കെ തന്നെ പിന്നീട് കൈയടിക്കുകയും ആര്യയ്ക്ക് ഫാൻസായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ആര്യ. എപ്പോൾ കല്യാണം കഴിക്കണം എന്നുള്ളത് ഒരാൾക്ക് അറിയണമായിരുന്നു. പിന്നാലെ ഇയാൾക്ക് മറുപടിയുമായി ആര്യ എത്തി. 2025 എന്നൊക്കെയാണ് എന്റെ ആഗ്രഹം എന്നായിരുന്നു ആര്യയുടെ മറുപടി. ഇതിനിടെ വരൻ ആരെന്ന് അറിയാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആര്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. കല്യാണമൊക്കെ പറയാം, പക്ഷേ വരനെ ആദ്യം കിട്ടട്ടെ എന്നായിരുന്നു ആര്യയുടെ മറുപടി. കാഞ്ചീപുരം തുടങ്ങാനുള്ള മോട്ടിവേഷൻ എന്തായിരുന്നു എന്നതായിരുന്നു മറ്റൊരു ചോദ്യം. നിലനിൽപ്പ് എന്നായിരുന്നു ആര്യ മറുപടി നൽകിയത്. എന്തായാലും ആര്യയുടെ ആഗ്രഹം പോലെ തന്നെ 2025-ൽ ആ ഒരു കല്യാണം എന്ന വാർത്ത കേൾക്കാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകരും കമൻറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്.